പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ നിലമ്പൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T shirt, three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, hotel Rose International മുൻവശം, കെ എൻ ജി റോഡ്, കോടതിപ്പടി, നിലമ്പൂർ.
കൂട്ടുകാർക്കൊപ്പം നിലമ്പൂർ ഏനാന്തി പുഴയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി ഒഴുക്കിൽപ്പെട്ടു. നാട്ടുകാരുടെ ഇടപെടൽ വിദ്യാർത്ഥിയുടെ ജീവൻ രക്ഷിക്കാനായി. മൂത്തേടം കാരപ്പുറം നെച്ചിക്കുന്നൻ ഹംസയുടെ മകനും തിരുവനന്തപുരത്ത് മൊബൈൽ ടെക്നീഷ്യൻ വിദ്യാർത്ഥിയുമായ മുഹമ്മദ് റിക്ബായാണ് കുളിക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ടത്. ഇയാളെ ഉടൻ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകിയ ശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. നേരിയ ശ്വാസതടസ്സമുണ്ടായതിനാലാണ് റഫർ ചെയ്യുന്നതെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. അനധികൃതമായി മണൽവാരൽ നടക്കുന്ന ഭാഗത്താണ് ഒഴുക്കിൽപ്പെട്ടത്. കരുളായി പുള്ളിയിലുള്ള മാതാവിന്റെ വീട്ടിലെത്തിയതായിരുന്നു വിദ്യാർത്ഥി. നേരിയ തോതിൽ ശ്വാസതടസ്സമുള്ളതിനാലാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.